ദിലീപിന് പ്രത്യേക പരിഗണന കൊടുത്തു എന്നുള്ള പ്രശ്നം നടക്കുകയാണല്ലോ. ചില ആളുകൾക്ക് ചില സമയത്ത് ഈ കണ്ടകശനി പിന്നാലെ കൂടും. കാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിൽ ഏസ് റൂമിൽ കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും മുണ്ടുമ നിറച്ച് ചോര, അല്ലെങ്കിൽ കിടക്കുന്ന ബെഡിലുള്ള നിറച്ച് ചോര. നോക്കുമ്പോൾ അട്ടയെ പിടിച്ച് കൊണ്ടുവന്നിരിക്കുക, പിന്നാലെ കൂടിയിരിക്കുക അട്ട. നമ്മളറിയില്ല, അട്ട കടിക്കുമ്പോൾ വേദന ഉണ്ടാവില്ല, പിന്നീട് അപ്പോഴേ ഒരു ചൊറിച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെയാണ് ഇപ്പോൾ ദിലീപിൻ്റെ കാര്യം. ദിലീപ് ഇപ്പോൾ എവിടെ പോയാലും അട്ട കയറി പിടിക്കും. ദിലീപ് അറിയില്ല, എവിടെ ചെന്നാലും ഇപ്പോൾ ദിലീപിൻ്റെ സിനിമ പിടിക്കുന്ന സിനിമ മുഴുവൻ അപകടത്തിലാണ് വന്ന് കലാശിക്കുന്നത്, ഒന്നും വിജയിക്കുന്നില്ല. അതെന്തോ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം കേസ് നടക്കണല്ലോ, അതിന് ശേഷം എല്ലാം അയാളുടെ ഗതികേടാണ്. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് ദൈവങ്ങളായ ദൈവങ്ങൾ കല്ലുകളായ കല്ലുകളുടെ മുമ്പിൽ മുഴുവൻ പോയിട്ട് നമ്മൾ തന്നെ കൊത്തിയുണ്ടാക്കി വെച്ചൊരു കല്ല്, കല്ലിലൂടെയാണ് വിഗ്രഹത്തിലൂടെയാണ് ഉപാസന. വിഗ്രഹത്തെല്ലാം നമ്മൾ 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 ട്രീറ്റ് ചെയ്യുന്നത്. ഉപാസനം നാമ യഥാശാസ്ത്രം ഉപാസ്യസ്യ അർത്ഥസ്യ വിഷയീകരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ആരോട് പറയാനല്ലേ. അപ്പം അത് it's not idol worship really. നമ്മളൊരിക്കൽ പോലും ഹിന്ദുക്കള് ഐഡൽ വർഷിപ്പിൽ വിശ്വസിക്കുന്നവരല്ല, മുസ്ലിങ്ങളും അതുപോലെ തന്നെയാണ്. ഐഡൽ വർഷിപ്പ് ഇല്ല. But there is an ideal worship. That means through idol we are worshipping. അത് മനസ്സിലാക്കാതെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ കല്ലിൻ്റെ മുമ്പിൽ പോയിട്ട് എൻ്റെ കേസ് ഇല്ലാണ്ടാക്കി തരണേ, എന്തായിരിക്കും പറയുക. അയ്യപ്പനവിടെ കേസായി കേസും കൂടെ അയാളുടെ തലയിലുണ്ട്, നൂറായിരം കേസുകൾ അവിടെയുണ്ട്. അവിടെ വന്ന് കയറുന്ന പറയും കക്കലും പിടിക്കലും ആ ശരക്ക് എന്താണ് പറയുക അരവണ ഉണ്ടാക്കുന്നതിൽ പ്രശ്നം, എലിവാലും പ്രശ്നങ്ങളുമായിട്ട് എന്നോടെ കേസാണ്. എന്നും കേസും കൂട്ടാ, എന്നും പ്രശ്നങ്ങളാണ് അവിടെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പ്രത്യേകിച്ചും. അപ്പം അയാളോട് പോയിട്ടാണ് പറഞ്ഞത് എൻ്റെ കേസ് മാറ്റി തരണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥന. ഇപ്പം എന്തായി? അതൊരു കേസായി മാറി. ഇതിപ്പോ ദിലീപിനെ ശരിക്കും കണ്ടകശനി പിന്നാലെ കൂടിയിരിക്കുകയാണ്. കണ്ടകശനി ഒരു മനുഷ്യന്റെ രൂപത്തിൽ ആ ഞാൻ ഓടൂല്ല എന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടിയിരിക്കുകയാണ്. അയാൾ ഏതൊരു ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ആ വെഞ്ഞാറമ്മൂട് ഉള്ള അയാളുണ്ടല്ലോ, അയാളുടെ പേര് സൂരജ്, സൂര സ്വരാജ് എന്തോ സൂരജോ, അയാൾ ഇയാൾ ബസ്സിൽ കയറിയപ്പോൾ എവിടേക്കാണ് പോണ സമയത്ത് ബസ്സിൽ കയറിയപ്പോൾ ഇയാൾ പിന്നാലെ ആ ഞാൻ വിടൂല്ല എന്ന് പറയും എന്ന് പറയണ പോലെയാണ് കണ്ടകശനി വിടാതെ പിടിച്ചിരിക്കുകയാണ് ഇയാളെ. ഇവിടെ വി ഐ പികൾക്ക് പ്രത്യേക സേവനം, അതാണല്ലോ പ്രശ്നം. ഏകദേശം ഒരു അമ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഈ ഞാൻ ഇത് അനുഭവിച്ചതാണ്. പിന്നെ ഈ അമ്പല ഗുദാമിലേക്ക് ഞാൻ കയറിയിട്ടില്ല. തൃക്കൂരമ്പലത്തിൽ ഞാനും അവിടെ ഗോൾഡ് സ്മിത്തായിട്ടുള്ള സതീശനും പിന്നെ ഒരു ശ്രീധരനുണ്ടെന്ന് തോന്നുന്നു, പിന്നെ ചന്ദ്രമോഹനൻ, ഇങ്ങനെയുള്ള ആൾക്കാർ കൂടിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ അപ്പുറത്തുള്ള ഞങ്ങളൊപ്പം തന്നെ പഠിക്കുന്ന ഒരു വാരൊരു കുട്ടി കയ്യിനകത്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. നല്ല മുഖത്തോടുകൂടി പ്രസാദ പൂർണ്ണമായിട്ടുള്ള മുഖത്തോടുകൂടി കയ്യിലാണ് ഇലയിൽ ചന്ദനവും അയാൾ കൊണ്ടുവച്ചു കൊടുക്കുന്നത്. ഞങ്ങൾക്കൊക്കെ അവിടെ പട്ടി എടുക്കുന്നൊരു കല്ലുണ്ട്. ഈ നമ്പൂറി അവൻ മേലെ നിന്നിട്ട് ഈ സാധനം എറിയുമ്പോൾ അയാൾക്കൊരു അഞ്ചഞ്ചര അടി ഉയരമുണ്ട്. അയാൾ നിൽക്കുന്നൊരു അഞ്ചടി മേലെയാണ്, തിടപ്പള്ളിയിലാണ്. എന്നിട്ട് ഈ കൈ ഉയർത്തി ഇടുമ്പോൾ അഞ്ചര അടീന് മേലെ ഒരു ആറര അടിയായി. ആറര അടി പ്ലസ് തറ നീളം അഞ്ചടി, അപ്പൊ പന്ത്രണ്ട് അടി മേലെ നിന്നാണ് ഈ സാധനം വരുന്നത്, പറന്നു വരികയാണ്. എന്നിട്ട് അവിടെ രാത്രി പട്ടി കെടുക്കുന്ന കല്ലുമ കൊണ്ടായി സാധനം ഇടുന്നത്. ഞാൻ പ്രതിഷേധിച്ചു, ഇത് ശരിയല്ലെന്ന് പറഞ്ഞു. അവസാനം അയാള് അത് അയാള് നശൂലെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. ഞാൻ തിടപ്പള്ളിയിൽ കയറിയിട്ട് അവിടെയുള്ള ചന്ദനമൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുത്തു. അന്ന് പറഞ്ഞു, എന്നാ പോയിട്ട് മണ്ഡപത്തിൽ കയറി തൊഴും, മണ്ഡപത്തിൽ കയറി തൊഴുതു, മണിയടിച്ചു തൊഴും, മണിയടിച്ചു ചോദിച്ചു. എന്നാ പൂജയും തൻ്റെ വകയായിട്ട് ഞാൻ അകത്ത് കയറിയിട്ട് പൂവെടുത്തിട്ട് വിഗ്രഹത്തിന്റെ മേലെയിട്ട് ശംഭോ മഹാദേവ എന്ന് പറഞ്ഞു. അവസാനിച്ചു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ അവസാനത്തെയും ആരാധന. അപ്പം അന്നും ഈ പ്രശ്നമുണ്ട്. വെള്ളശീലയ്ക്ക് തടുക്കിടുക എന്ന് പറയും. വെള്ളശീലയ്ക്ക് തടുക്കിടുക എന്ന് പറഞ്ഞാൽ തമ്പുരാൻ വന്നു കഴിഞ്ഞാൽ വെള്ളശീല, സാധാരണക്കാർക്ക് വെള്ളശീലയില്ലല്ലോ, ഒക്കെ അഴുക്ക് പിടിച്ച ശീലകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇന്നൊക്കെ എല്ലാവർക്കും ഒരുപോലെയല്ല കിട്ടുന്ന പാവങ്ങൾ. പണ്ടങ്ങനെയല്ല, ഒരു ചെറുമനോ ഒരു പുലയനോ ഒരു ഈഴവനോ ഒരു നായർക്കും നല്ല ശീലയില്ല അവർക്ക്. പാള കൊണ്ട് കോണെടുത്ത്, എൻ്റെ മുത്തച്ഛൻ പറയാറുണ്ട്, പാള കൊണ്ട് കോണെടുത്തിട്ടൊക്കെയാണ് സ്കൂളിൽ പോകാറുള്ളത്. മറ്റേ അടയ്ക്കയുടെ പാളയുണ്ടല്ലോ, അത് പതുക്കെ നൈസായിട്ടെടുത്ത് അതുകൊണ്ടൊക്കെയാണ് ഇല കൊണ്ടാണ് കുട ചൂടുക. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തും നല്ല സിലുക്ക് തുണി കൊണ്ട് ഉടുപ്പ് തയ്ച്ചു വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് പറയുമ്പോൾ അവർക്ക് പായ വിരിച്ചു കൊടുക്കുക, കാരണം വെള്ളശീലയ്ക്ക് തടുക്കിട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാ കാലഘട്ടത്തിലുള്ളതാണ് ഈ ഒരു ഡിസ്ക്രിമിനേഷൻ, മറ്റുള്ളവരെ മാനസികമായിട്ട് തളർത്തുന്നൊരവസ്ഥ. ഏതായാലും ഞാനത് കൃത്യമായിട്ട് പ്രതികരിച്ചു. ഇന്നിപ്പോൾ എനിക്ക് എഴുപത് വയസ്സുണ്ട്. ഈ സംഭവം ഉണ്ടാവുന്ന പതിനാലര വയസ്സിലാണ്. എസ് എൽ സി ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ പതിനാലര വയസ്സാണ്. ജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോയതാ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പം ഇത് തുടങ്ങിയതല്ല, ഇത് കാലാകാലങ്ങളായിട്ടുള്ളതാണ്. ഇതൊരു ദിലീപിൻ്റെ കേറിൽ ദിലീപോടെ കയറി നിന്നു, അത് ശരിയായില്ല. അയാൾക്ക് പ്രത്യേക പരിഗണന കൊടു പരിഗണന കൊടുത്തു, ശരിയായില്ല. വി ഐ പി പരിഗണനകൾ പരിഗണനകൾ പാടില്ല, ശരിയായില്ല എന്ന് ഒരു സംഭവത്തെ ആസ്പദമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്ന എൻ്റെ അനുഭവത്തിലുണ്ട്, പത്തൊമ്പത്തഞ്ച് വർഷത്തെ മുമ്പത്തെ കാലഘട്ടത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്.
ഞാനൊരു നായരുകുട്ടി ആയതുകൊണ്ട് പ്രസാദം വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു. ഇന്നും ഇവർക്കൊക്കെ അങ്ങനെയാണ് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ എത്ര കിട്ടിയാലും പഠിക്കാത്ത വർഗ്ഗങ്ങളായിട്ട് മാറിയല്ലോ. കാലുമത്തെ ചങ്ങല, ആ ചങ്ങല ചങ്ങലയുടെ ഇടയിൽ കിടക്കുന്ന ഒരു സുഖമായിട്ട് മാറുന്ന ആണ്. എബ്രാഹിമിന്റെ കാലഘട്ടത്തിൽ അടിമ വ്യവസായം നിരോധിച്ചപ്പോൾ അടിമകളായിട്ടുള്ള അടിമകൾ യജമാനന്മാരോട് പറഞ്ഞു അത്രേ, ഞങ്ങളെ മോചിപ്പിക്കരുതേന്ന്. അവിടെയൊക്കെ ജോലി ചെയ്താൽ അവിടെ തന്നെ കിടക്കാൻ, പുറത്തു പോയിട്ട് അവരെന്ത് ചെയ്യാനാണ്? അപ്പം അങ്ങനെയുള്ളൊരു വർഗ്ഗമുണ്ട് ഇവിടെ. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു പ്രശ്നം, ഈ ഡിസ്ക്രിമിനേഷൻ, ആളുകൾ തമ്മിൽ വർഗവർണ്ണ വ്യത്യാസത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഗോത്രത്തിന്റെ പേരിലും പിറന്ന സങ്കേതത്തിന്റെ പേരിലും ആളുകളെ വേർതിരിക്കുന്നൊരു പ്രവണത ഇത് ഇന്നെന്തിനും തുടങ്ങിയതല്ല. അപ്പൊ അത് ചെറിയൊരു സംഭവത്തിന്റെ പേരിൽ അവിടെ മാത്രം ഒന്ന് വൃത്തിയാക്കിയിട്ട് കാര്യമില്ല. വലിയ ദ്വാരങ്ങൾ അപ്പുറത്ത് കിടക്കണ, ഒരു ചെറിയ ദ്വാരം അടച്ചിട്ട് കാര്യമുണ്ടോ? മഴ വരുമ്പോൾ വലിയ ദ്വാരം അപ്പുറത്ത് കിടക്കുകയാണ്. ഇവിടെ വൈക്കത്ത് മഹാത്മജി വന്നപ്പോഴും പുറത്തിരുത്തിയ ആളുണ്ട് ഇവിടെ, ഇണ്ടത്തുരുത്തി മന. ഇന്നവിടെ കള്ള് കച്ചവടത്തിന്റെ എന്തോ സി I ടിയുടെ ചെത്തൊഴിലാളി സംഘത്തിന്റെ ഏതോ ഇതാണ് അവിടെ. അദ്ദേഹം എന്താ കാലത്തിന്റെ കാവ്യനീതിയോ എന്നൊക്കെയും പറയാം. അപ്പൊ ഏതായാലും കോടതി അവിടെ നിന്ന്, അതായത് വലിയ ട്യൂമർ തലയിൽ വന്നു, എന്നിട്ട് കഴിക്കുന്നത് എന്താ? ചെറിയൊരു ആസ്പ്രോ. അതുകൊണ്ട് കാര്യമില്ല. ഇനി വലിയ ചികിത്സ കൊടുക്കണം. ഒരു ദിലീപിനെ ചീത്ത പറഞ്ഞുകൊണ്ടോ ദിലീപിനെ ശിക്ഷിച്ചതുകൊണ്ടോ ദിലീപിന്റെ പേരിൽ മറ്റുള്ളവരെ വാണിംഗ് കൊടുത്തോണ്ട് കാര്യമില്ല. ഇത് കേരളത്തിൽ അങ്ങോളം പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിനത് കാണുന്നതാണ്. വലുത് ചെറുത്, A class, B class, C class, D class എന്ന് പറയുന്ന ആളുകളെ തരംതിരിക്കുന്ന അവസ്ഥ തന്ത്രസമുച്ചയത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, പത്താം പഠനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നായർ നിൽക്കേണ്ടത് ഇടം എവിടെ, ശൂദ്രൻ നിൽക്കേണ്ട ഇടം എവിടെ, ഈഴവൻ നിൽക്കുക, ചോന്ന പറഞ്ഞിട്ടുള്ളത്, ചോന്ന പറഞ്ഞിട്ടുള്ളത് നിൽക്കേണ്ട ഇടം എവിടെ, വെള്ളക്കാരൻ നിൽക്കേണ്ടത്, ബൗദ്ധൻ നിൽക്കേണ്ടത് ഇട ഇടം എവിടെ എന്നതിനകത്ത് കുറിച്ച് വെച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അമ്പലത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ എന്താ ജനായത്ത ഭരണയ്ക്ക് വന്നപ്പോൾ നീ ആരാടാ പറയാൻ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രം കടത്തി നിർത്താൻ പലർക്കും അത് താല്പര്യമില്ല. ഒരു മഹാകവി ഉണ്ടായിരുന്നു അക്കിത്തം. അയാൾ എൻ്റെ ചെവിട്ടിലാണ് പറഞ്ഞത്, ഈഴവന്മാര് പൂജ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എല്ലാത്തിനും ഒരു പാരമ്പര്യത്തിലൂടെ കിട്ടുന്നൊരു മഹിമയില്ലേ എന്ന് ആലോചിച്ച് നോക്ക്. നാട്ടിലെ മഹാകവിയാ, എൻ്റെ ചെവിട്ടിൽ പറഞ്ഞ കാര്യമാണ്, ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല, രേഖയുമില്ല, പറഞ്ഞ കാര്യമാണ്, സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നു അർത്ഥം. അപ്പൊ ഉള്ളിലുണ്ട്, എല്ലാവരുടെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും സാധനമുണ്ട്, ജാതി സാധനമുണ്ട്. നിയമത്തിലൂടെ മാറ്റിയെടുക്കാൻ ഒരു പരിധിവരെ പറ്റുള്ളൂ. പക്ഷെ ഒരു പരിധിവരെ പറ്റിയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കോടതി ഒന്നും കൂടിയും ശക്തമായിട്ട് ഇനി ഇത്തരം കാര്യങ്ങൾ എവിടെയെങ്കിലും അനുവർത്തിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ട് ഈ ഇയാളുടെ മറ്റേ എന്താ ദിലീപിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും ഗോത്രത്തിൻ്റെ പേരിലും ജനിച്ച സങ്കേതത്തിൻ്റെ പേരിലും ഈ ഡിസ്ക്രിമിനേഷൻ, അങ്ങോട്ട് മാറി നിൽക്കുക, ഇയാൾ ഇങ്ങോട്ട് മാറി നിൽക്കുക, ഇയാൾ ഇങ്ങോട്ട് പോന്നോളോ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളപ്പം പിന്നെ തലയങ്ങോട്ട് പിടി പിടിച്ച് തിരിക്കണം കോടതി. അതിന് കോടതിക്ക് കഴിഞ്ഞേ മതിയാകൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞോണം വലിയ അസുഖത്തിന് അവിടെയും ഇവിടെയും മറ്റേ ആ ഇല അരച്ചു കൊടുത്തു, തുളസി അരച്ചു കൊടുത്തു, കൂവളം അരച്ചു കൊടുത്തു, ഇതുകൊണ്ട് ഈ രോഗം മാറാൻ പോകുന്നില്ല. ഈ രോഗം കേരളത്തെ മൊത്തത്തിൽ, കേരളത്തിൻ്റെ ഭൂരിപക്ഷ സമുദായം ഹിന്ദു സമുദായത്തിനെ വളരെ വലിയ രൂപത്തിൽ കാർന്ന് തിന്നുന്ന ഒരു കുഷ്ഠരോഗമോ ക്ഷയരോഗമോ മറ്റോ ആണ് ഈ ജാതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അതിലേക്കായിട്ട് ഈ ഈ ഈ കൂട്ടം ആൾക്കാർ, വി ഐ പികൾ, ആ കൂട്ടം ആൾക്കാർ അങ്ങനെയുള്ള ആ ഒരു പ്രോഗ്രാം എവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിയമപ്രകാരം അതിനെ വേണ്ടുന്നതിൽ കൈകാര്യം ചെയ്യാൻ കോടതികൾ തയ്യാറായി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ വന്നുകൂടാ എന്നില്ല. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. ഈ പറയുന്ന ശബരിമലയിൽ ഗവൺമെൻറ് ക്ഷേത്ര, സർക്കാർ സർക്കാർ ക്ഷേത്രമാണത്. ആ ക്ഷേത്രത്തില് ഒരു അംഗീകാരവുമില്ലാത്ത രീതിയിലൊരു സംവരണമുണ്ട്. നമ്പൂരിമാർക്ക് മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ എന്നൊരു സംവരണം. ഇത് എവിടെ നിന്ന് തുടങ്ങി വെച്ചത്? കോടതിക്ക് അത് ചോദ്യം ചെയ്യാൻ പറ്റുമോ? ചോദ്യം ചെയ്യണം, ചോദ്യം ചെയ്യണം. കോടതിക്ക് അതിന് കഴിയുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചോദ്യം ചെയ്യണം. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമസ്കാരം.